അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. 50 സെൻറ്റ് സ്ഥലം, നിങ്ങൾ ഈ കാണുന്ന നിരപ്പായ 50 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ടാറിട്ട മെയിൻ ഹൈവേ റോഡ് ഫ്രണ്ടേജാണ്. മഞ്ചേരിയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നമ്മൾക്ക് കൊമേഴ്ഷ്യൽ പർപ്പസിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും വാഹനങ്ങളുടെ ഷോറൂം, അതിൻ്റെ മെക്കാനിക്കൽ ഫീൽഡൊക്കെ ആയിട്ടുള്ള വലിയ ഷോറൂമുകൾക്ക്, അതുപോലെ തന്നെ വലിയ വില്ലാസ്, വലിയ പ്രൊജക്റ്റുകളുള്ള വലിയ വില്ല, ഇതിനെല്ലാം അനുയോജ്യമാണ്. ബിൽഡിങ്, ഗോഡൗൺ ഇതിനെല്ലാം പറ്റും. 50 സെൻറ്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്, നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇതിൽ വെള്ളമുണ്ട്. വലിയൊരു കിണറിൽ ഇതിൻ്റെ ലാസ്റ്റിലായിട്ട് വലിയൊരു കിണറൊക്കെ ഉണ്ട്. അതിലൊക്കെ ക്ലിയറാണ്. ഇത് മുറിച്ച് കൊടുക്കൂല, ഒന്നിച്ച് 50 സെൻറ്റ് ഒന്നിച്ചേ കൊടുക്കുള്ളൂ. ഓഡിറ്റോറിയത്തിനൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ലൊരു സ്ഥലം കേട്ടോ. വെള്ളമുള്ള സ്ഥലമാണ്. നല്ല ചെറിയ ആഴത്തിൽ വെള്ളമുണ്ട്. വലിയൊരു കിണറുണ്ട്. ഇതിൽ ഓൾറെഡി കിണറുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ചുറ്റുഭാഗവും അതിലൊക്കെ ക്ലിയറാണ്. മുകളിലത്തെ പ്രോപ്പർട്ടിയിൽ ബെൽറ്റൊക്കെ ഇട്ട് കരിങ്കല്ല് വെച്ചിട്ട് പടുത്തിട്ടുണ്ട് മുകളിലത്തെ പ്രോപ്പർട്ടി. ഇനി ഇതാണ് ഇതിൽ കിണർ. നേരെ ഫ്രണ്ടേജ് ഉണ്ടോ? ഫ്രണ്ടേജ് ടാറിട്ട റോഡാണ്. ഇതാണ് ഇതിൽ കിണർ. വലിയൊരു കിണറാണ്. നല്ല കരിങ്കല്ലൊക്കെ വെച്ച് പടുത്തിട്ടുണ്ട്. അടിഭാഗം ചെങ്കല്ലാണ്, വെട്ടുപാറയാണ്. അതുകൊണ്ട് കിണർ ഇടിയണ പ്രശ്നം അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. നല്ല അത്യാവശ്യം വലിയൊരു കിണറാണ്. വെള്ളം വറ്റാത്തൊരു കിണറാണ്. ഇതിൻ്റെ ഒരു ഭാഗം അതിരാണ്. മുകളിലത്തെ ഭാഗത്തെ പ്രോപ്പർട്ടിയുടെ അതിരാണ് വരുന്നത്. 3 ബെൽറ്റൊക്കെ ഇട്ടിട്ട് നല്ല കരിങ്കല്ല് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല സ്ട്രെങ്ത് ആയിട്ടുള്ള കെട്ടാണ്. ഇത് മഞ്ചേരി കച്ചേരിപ്പടി ടു ചെങ്ങണ ബൈപ്പാസിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കച്ചേരിപ്പടി ചെങ്ങണ ബൈപ്പാസിൽ ഏകദേശം അതിൻ്റെ സെൻട്രലായിട്ട് വരും ഈ ഒരു പ്രോപ്പർട്ടി. അത്യാവശ്യം നല്ല റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ഏത് സമയത്തും നല്ല റഷുള്ള റോഡാണിപ്പോൾ ഇത്. നല്ല തിരക്ക് പിടിച്ചൊരു റോഡാണ്. ഈ പ്രോപ്പർട്ടിയുടെ കുറച്ചിപ്പുറത്തായിട്ട് നിരവധി ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 50 സെൻറ്റ് സ്ഥലം പാർട്ടി ചോദിക്കുന്നത് ഒരു സെൻറ്റിന് 9 ലക്ഷം രൂപയാണ്. 9 ലാക്ക് റുപ്പീസ് ഒരു സെൻറ്റിന്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. മഞ്ചേരി കച്ചേരിപ്പടി ടു ചെങ്ങണ ബൈപ്പാസിൻ്റെ ഏകദേശം സെൻട്രലായിട്ട് 50 സെൻറ്റ് സ്ഥലം, ഒരു സെൻറ്റിന് 9 ലക്ഷം രൂപ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, ബിൽഡിംഗ് സൈറ്റുകൾ, ബിൽഡിങ്ങുകൾ, ഇങ്ങനെ ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മളെ ചാനലിലൂടെ നമ്മൾ പരസ്യം ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾ പരസ്യം ചെയ്യാനുണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് 5 മണിക്കാണ് നമ്മളെ ചാനലിലൂടെ നമ്മൾ ഓരോ വീഡിയോയും പോസ്റ്റ് ചെയ്യാറുള്ളത്. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോവുമായിട്ട് നമുക്ക് നാളെ വീണ്ടും വൈകിട്ട് 5 മണിക്ക് കാണാം. Okay, bye.